Toon Bells.
ആ അച്ഛാ, നന്നായി കാറ്റ് വീശുന്നുണ്ട്.
ഇനി നിന്റെ ചിറകുകൾ അടിക്ക്.
ഹായ് അച്ഛാ, അങ്ങനെ എനിക്ക് പറക്കാൻ കഴിഞ്ഞു. പക്ഷെ പെട്ടെന്ന്,
അയ്യോ, ഒരു കൊക്കോ, അതും ഇത്രയും ചെറുത്.
അയ്യോ അച്ഛാ! റോസ്വുഡ് കാട്ടിലെ മനോഹരമായ ഒരു പ്രഭാതമായിരുന്നു അത്. വെള്ളച്ചാട്ടം വളരെ വേഗത്തിൽ ഒഴുകിക്കൊണ്ടിരുന്നു. ഈ സമയം മാൻ, ജിറാഫ്, മോണ്ടുകുരങ്ങൻ എന്നിവർ വെള്ളം കുടിക്കുവാൻ വേണ്ടി വെള്ളച്ചാട്ടത്തിനരികിലേക്ക് വരികയുണ്ടായി.
ഇന്നീ ഒഴുകി വരുന്ന വെള്ളത്തിന് നല്ല തണുപ്പുണ്ടല്ലോ. അതെ, എന്തൊരു തണുപ്പ്! വാവ്, നല്ല രസമുണ്ട്.
അപ്പോൾ പെട്ടെന്ന് വെള്ളച്ചാട്ടത്തിൽ നിന്നുള്ള വെള്ളത്തിനോടൊപ്പം എന്തോ ഒന്ന് താഴേക്ക് ഒഴുകി വന്നു.
അയ്യോ, അതെന്താ താഴേക്ക് വരുന്നത്? വരൂ നോക്കാം.
ആ വസ്തു മുന്നോട്ട് നീങ്ങാൻ തുടങ്ങി. ഒപ്പം അവർ മൂന്നുപേരും അതിന്റെ പിന്നാലെ. കുറച്ചധിക സമയം ഒഴുകിയ ശേഷം പുഴയുടെ ഒഴുക്ക് കുറഞ്ഞപ്പോൾ ആ വസ്തു ഒരു കരയിലേക്ക് അടിഞ്ഞു. അവർ മൂന്നുപേരും അതിനടുത്തേക്ക് ചെന്നപ്പോൾ അവർ കണ്ടത്,
അയ്യോ, ഇതൊരു മനുഷ്യനാണല്ലോ. ഇത് ചിലപ്പോൾ ഒരു വേട്ടക്കാരനുമാകാം. ആ അതെ, പക്ഷെ എനിക്ക് തോന്നുന്നത് ഇയാൾ മരിച്ചുപോയി എന്നാണ്.
അപ്പോൾ പെട്ടെന്ന് അയാൾ അയാളുടെ കണ്ണുകൾ തുറന്നു.
അയ്യോ, ഓടിക്കോ, ഇയാൾക്ക് ജീവനുണ്ട്, ഇയാൾ നമ്മളെ വേട്ടയാടും.
ഇത്രയും പറഞ്ഞുകൊണ്ട് അവർ മൂന്നുപേരും അവിടെ നിന്നും ഓടിപ്പോയി. ആ കുട്ടി എഴുന്നേറ്റ് അവന്റെ ചുറ്റുപാടും കണ്ണുകൾ ഓടിച്ചു.
ഇത് ഏത് സ്ഥലമാണ്? ഞാനിതെവിടെയാണ്?
അവൻ കഴിഞ്ഞതെല്ലാം ഓർത്തെടുക്കാൻ ഒരുപാട് ശ്രമിച്ചു. പക്ഷെ അവന് ഒന്നും തന്നെ ഓർമ്മ വന്നില്ല. അവൻ അവന്റെ കഴുത്തിൽ കിടന്ന ലോക്കറ്റിലേക്ക് നോക്കി.
ടിൻടിൻ. ചിലപ്പോൾ എന്റെ പേര് ടിൻടിൻ എന്നായിരിക്കും. പക്ഷേ ഞാൻ ഈ കാട്ടിൽ എന്താ ചെയ്യുന്നത്?
അപ്പോഴാണ് അവനൊരു സിംഹത്തിന്റെ ഗർജനം കേട്ടത്.
എന്റെ ദൈവമേ, ഒരു സിംഹമല്ലേ അത്?
അവൻ സിംഹത്തെ പേടിച്ച് വളരെ വേഗം ഓടാൻ തുടങ്ങി. അവൻ വളരെ ദൂരം ഓടിക്കൊണ്ടേയിരുന്നു. പക്ഷെ ഏതോ ഒരു സ്ഥലത്ത് വെച്ച് അവന്റെ കാലിലൊരു കല്ല് തട്ടി.
ആ!
അവൻ കാലിടറി ഒരു ചരിവിലൂടെ താഴേക്ക് വീഴാൻ തുടങ്ങി.
ആ ചെരുവിൽ ഒരു കൂടും അതിലൊരു മുട്ടയും ഇരിപ്പുണ്ടായിരുന്നു. ടിൻടിൻ തട്ടി തട്ടി ആ കൂടിന് മുകളിലൂടെ വീണു. അവൻ താഴേക്ക് വീഴുന്നത് തടയുന്നതിനായി കയ്യിൽ കിട്ടിയ വസ്തുവിൽ മുറുക്കെ പിടിച്ചു. അവൻ രണ്ട് കൈകളും കൊണ്ട് ആ മുട്ടയിൽ പിടിച്ചു. പക്ഷേ അവൻ ആ മുട്ടയോടൊപ്പം ചരിവിലൂടെ നേരെ താഴേക്ക് വീണു.
ആ ആ, ദൈവത്തിന് നന്ദി, എനിക്ക് കാര്യമായി പരിക്കൊന്നുമില്ല. എന്റെ കയ്യിൽ ഇതെന്താ കിട്ടിയത്? ഞാനിതെന്തോ പാറയാണെന്ന് കരുതി പിടിച്ചതാണല്ലോ.
ടിൻടിൻ അപ്പോഴാണ് മനസ്സിലാക്കിയത് അവന്റെ കയ്യിലുള്ളത് ഒരു മുട്ടയാണെന്ന്.
ഇതൊരു മുട്ടയാണെന്ന് തോന്നുന്നു. അതെ, ഇതൊരു മുട്ട തന്നെയാണ്.
ഇത് വലിയ കഷ്ടമായല്ലോ. ആരാണ് ഈ രാവിലെ തന്നെ ഇത്ര ഒച്ചപ്പാടുണ്ടാക്കുന്നത്?
ഒരു മുയൽ ഉറക്കത്തിൽ നിന്ന് എഴുന്നേറ്റ പാടെ തന്റെ മുന്നിൽ ടിൻടിനെ കാണുന്നു. അത് ഞെട്ടിത്തരിച്ചുപോയി.
എന്റെ ദൈവമേ, ഒരു വേട്ടക്കാരൻ, വേട്ടക്കാരൻ വന്നിരിക്കുന്നു, രക്ഷപ്പെടൂ!
അതിന്റെ ബഹളം കേട്ട് ആ കുറ്റിക്കാട്ടിൽ നിന്ന് ആനയും ജിറാഫും കുറുക്കനും പുറത്തേക്ക് വന്നു.
എവിടെയാണോ വേട്ടക്കാരൻ? അതാ നോക്കൂ, അവിടെ.
അല്ല, ഞാൻ വേട്ടക്കാരനൊന്നുമല്ല.
പക്ഷേ അവർ മൂന്നുപേരും ഉച്ചത്തിൽ കരഞ്ഞു. എന്നിട്ടവർ അവിടെ നിന്ന് ഓടിപ്പോയി. മുയൽ അടുത്തു തന്നെയുള്ള തന്റെ മാളത്തിൽ ഒളിച്ചു.
ഈ മൃഗങ്ങളെന്നെ വേട്ടക്കാരനാണെന്നാ വിചാരിച്ചിരിക്കുന്നത്.
അപ്പോഴേക്കും ആ മുട്ട അനങ്ങാൻ തുടങ്ങി.
ഇത് പൊട്ടുന്നതിന് മുൻപ് ഞാനിത് തിരിച്ചതിന്റെ കൂട്ടിൽ തന്നെ വെക്കണം. പക്ഷേ അത്രയും ഉയരത്തിലേക്ക് ഞാൻ എങ്ങനെയാണ് തിരിച്ചു കയറുക?
ആ മുയൽ തന്റെ മാളത്തിലിരുന്ന് ഇതെല്ലാം കാണുന്നുണ്ടായിരുന്നു.
ഇയാളൊരു വേട്ടക്കാരനാണെങ്കിൽ ഇയാളുടെ കയ്യിൽ ആയുധങ്ങളൊന്നും ഇല്ലാത്തത് എന്തുകൊണ്ടാണ്?
അപ്പോഴേക്കും ആ മുട്ട നന്നായി കുലുങ്ങാൻ തുടങ്ങി. പെട്ടെന്ന് തന്നെ അത് പൊട്ടുകയും അതിനുള്ളിൽ നിന്ന് ഒരു കുഞ്ഞൻ കൊക്ക് പുറത്തു വരികയും ചെയ്തു.
എന്ത് രസമാ ഇതിനെ കാണാൻ.
കുഞ്ഞൻ കൊക്ക് അതിന്റെ കുഞ്ഞി കണ്ണുകൾ തുറന്ന് അടുത്തു നിന്നിരുന്ന ടിൻടിനെ കണ്ടു. അവർ രണ്ടുപേരും പരസ്പരം നോക്കി. ആ കുഞ്ഞൻ കൊക്ക് ടിൻടിന്റെ കാലിനടുത്തേക്ക് ചെന്നു. അച്ഛാ!
ഞാൻ അച്ഛനോ?
ടിൻടിൻ അതിന്റെ നിഷ്കളങ്കമായ മുഖത്തേക്ക് നോക്കി. എന്നിട്ട് പുഞ്ചിരിച്ചു.
ആ, അതെ അതെ, ഞാൻ നിന്റെ അച്ഛനാണ്.
ഇതും പറഞ്ഞ് അവൻ ആ കുഞ്ഞൻ കൊക്കിനെ നെഞ്ചോട് ചേർത്തു.
നീ വളരെ ക്യൂട്ടാണ്. നീ ഏത് പക്ഷിയാണെന്നൊന്നും എനിക്കറിയില്ല. പക്ഷേ നിന്റെ ഈ സുന്ദരമായ മുഖത്തിന് പറ്റിയ പേര് ടിങ്കു എന്നാണ് എനിക്ക് തോന്നുന്നത്. മതിയോ?
ടിങ്കോ!
എനിക്കറിയാമായിരുന്നു നിനക്ക് ഈ പേര് ഇഷ്ടമാകുമെന്ന്. വരൂ, നിനക്ക് കഴിക്കാൻ എന്തെങ്കിലും കിട്ടുമെന്ന് അന്വേഷിക്കാം.
ഇത്രയും പറഞ്ഞ് ടിൻടിൻ അതിനെ കയ്യിലെടുത്ത് മുന്നോട്ട് നീങ്ങി. അപ്പോൾ ആ മുയലും അവരുടെ പിറകെ പോയി. കുറച്ച് ചുവടുകൾ നടന്നപ്പോൾ അയാൾ ഒരു ആപ്പിൾ മരം കണ്ടു. ടിൻടിൻ ഒരു കല്ലെടുത്ത് ഒരു ആപ്പിളിന് നേരെ ലക്ഷ്യമിട്ടു. ആദ്യ ഏറിൽ തന്നെ ഒരു ആപ്പിൾ താഴേക്ക് വീണു.
അയാൾ ആ ആപ്പിൾ എടുത്ത് ടിങ്കു കൊക്കിന്റെ വായിലേക്ക് വെച്ച് നീട്ടി.
ഇതാ ടിങ്കു, ഇത് കഴിച്ചോളൂ.
ടിങ്കു ആ ആപ്പിളിന്റെ മണം പിടിച്ചു. എന്നിട്ട് താഴേക്ക് നോക്കി.
നീ എന്താണിത് കഴിക്കാത്തത്?
അപ്പോൾ ടിന്റിന്റെ കാലിൽ ഒരു കീടാണു കടിച്ചു.
ആ,
ടിന്റിൻ തന്റെ കാലിൽ പറ്റിപ്പിടിച്ച പുഴുവിനെ കയ്യിലെടുത്തു. അച്ഛാ! അപ്പോൾ പെട്ടെന്ന് തന്നെ ടിങ്കു ആ പുഴുവിനെ തന്റെ കൊക്ക് കൊണ്ടെടുത്ത് കഴിച്ചു.
അപ്പോൾ നീ പുഴുവിനെയാണോ തിന്നുന്നത്?
ഇത് കണ്ട് ടിന്റിന്റെ മുഖത്ത് ഒരു പുഞ്ചിരി വിടർന്നു.
ഈ മണ്ണിൽ ഇനിയും പുഴുക്കളുണ്ടാകും.
ടിന്റിൻ ഒരു വടിയെടുത്ത് നിലത്ത് നിന്നും മണ്ണിളക്കാൻ തുടങ്ങി. അപ്പോൾ കുറച്ചു പുഴുക്കൾ കൂടി മണ്ണിന് വെളിയിലേക്ക് വന്നു. ടിങ്കു കൊക്ക് പുഴുക്കളെ തിന്നാൻ തുടങ്ങി. അവൻ കഴിക്കുന്നത് കണ്ട് ടിന്റിന് വളരെ സന്തോഷമായി. അപ്പോൾ ആ മുയലും അവന്റെ അടുത്തേക്ക് വന്നു.
ഏയ്, നീ ഒരു മുയലല്ലേ?
ഹാ, എന്റെ പേര് റാബിറ്റ് എന്നാണ്.
നീ ഞാനൊരു വേട്ടക്കാരനാണെന്നല്ലേ കരുതുന്നത്?
അങ്ങനെ ആയിരുന്നു വിചാരിച്ചിരുന്നത്. പക്ഷേ നീ ഈ കുഞ്ഞിനെ പരിപാലിക്കുന്നത് കാണുമ്പോ എനിക്ക് തോന്നുന്നില്ല നീ ഒരു വേട്ടക്കാരനായിരിക്കുമെന്ന്.
ഭാഗ്യം, എന്നെ കണ്ട് ഓടിക്കളയാത്ത ഒരാളെങ്കിലും ഉണ്ടല്ലോ.
ഞാനൊന്ന് ചോദിച്ചോട്ടെ, നീ ഒരു വേട്ടക്കാരനല്ലെങ്കിൽ പിന്നെ ഇവിടെ എന്താണ് ചെയ്യുന്നത്?
എനിക്കൊന്നും തന്നെ ഓർമ്മയില്ല. എന്റെ പേരെന്താണെന്ന് പോലും എനിക്ക് ഓർക്കാൻ കഴിയുന്നില്ല. എന്റെ കഴുത്തിലെ ഈ ലോക്കറ്റിൽ ടിൻടിൻ എന്ന് എഴുതിയിട്ടുണ്ട്. അപ്പോ എനിക്ക് തോന്നി എന്റെ പേര് ടിൻടിൻ എന്നായിരിക്കുമെന്ന്.
അതെയോ, സാരമില്ല.
അച്ഛാ, അച്ഛാ!
ഇവൻ ഭക്ഷണം കഴിച്ചു. എനിക്ക് തോന്നുന്നു ഇവനിപ്പോൾ ദാഹിക്കുന്നുണ്ടെന്ന്.
എങ്കി വരൂ, ഞാൻ നിങ്ങൾക്ക് പുഴയിലേക്കുള്ള വഴി കാണിച്ചു തരാം.
ടിന്റിൻ ടിങ്കു കൊക്കിനെയും എടുത്ത് റാബിറ്റിന്റെ പിറകെ നടന്നു. പുഴയുടെ അടുത്തെത്തി അവർ രണ്ടുപേരും വെള്ളം കുടിച്ചു.
നിന്നോട് വളരെയധികം നന്ദിയുണ്ട് റാബിറ്റ്.
അപ്പോൾ പുഴയിൽ നിന്നും വെള്ളം കുടിച്ചുകൊണ്ടിരുന്ന ഒരു മാൻ ഇങ്ങനെ ഒച്ചയിട്ടു.
രക്ഷപ്പെടൂ, രക്ഷപ്പെടൂ, വേട്ടക്കാരൻ വന്നിരിക്കുന്നു.
ഇതും പറഞ്ഞ് അത് അവിടെ നിന്നും ഓടിപ്പോയി.
ഈ മൃഗങ്ങൾ എത്ര കാലം ഞാൻ വേട്ടക്കാരനാണെന്ന് വിചാരിച്ചിരിക്കും.
അങ്ങനെ വിചാരിച്ചോട്ടെ, ഇപ്പോൾ നിനക്ക് തന്നെ അറിയില്ല നീ ആരാണെന്ന്.
ടിന്റിനും റാബിറ്റും ചിരിക്കാൻ തുടങ്ങുന്നു. അങ്ങനെ റാബിറ്റ് എപ്പോഴും ടിന്റിനോടും ടിങ്കുവിനോടും കൂടെ സമയം ചിലവഴിക്കാൻ തുടങ്ങി. ടിങ്കു ടിന്റിനാണ് തന്റെ അച്ഛനെന്ന് വിശ്വസിച്ചു. അതുകൊണ്ട് തന്നെ അവന്റെ കൂടെ ആ കുഞ്ഞ് സന്തോഷവാനായിരുന്നു. അങ്ങനെ അവരെല്ലാം ഒരുമിച്ച് ഭക്ഷണം കഴിഞ്ഞ് ഒരുമിച്ചുറങ്ങി ദിവസങ്ങൾ കടന്നുപോയി. അങ്ങനെ ടിന്റിൻ വലുതായി. ഒരു ദിവസം അവർ മൂന്നുപേരും വർത്തമാനം പറഞ്ഞിരിക്കുകയായിരുന്നു. അപ്പോൾ ആകാശത്തിൽ കൂടി കൊക്കുകളുടെ ഒരു കൂട്ടം പറന്നുപോയി.
അച്ഛാ നോക്ക്, അച്ഛാ അത് നോക്ക്.
ഇവരെല്ലാവരും നിന്നെ പോലെയാണ്. ഇവർക്ക് പറക്കാൻ കഴിയുന്നുണ്ട്. അതിനർത്ഥം നീയും പറക്കണമെന്നാണ്. റാബിറ്റ്, നിനക്കറിയാമോ ഇവരുടെ കൂട്ടത്തെ എവിടെയാ കാണാൻ കഴിയുക എന്ന്?
പക്ഷേ അവരോടൊപ്പം ടിങ്കുവിനെ വിടുന്നത് ശരിയാകുമെന്ന് എനിക്ക് തോന്നുന്നില്ല.
അതെ അച്ഛാ, എനിക്ക് നിങ്ങളെ വിട്ട് എവിടെയും പോവണ്ട.
പക്ഷേ നിനക്ക് പറക്കാൻ ആഗ്രഹമില്ലേ?
അത് കേട്ടപ്പോൾ ടിങ്കു ആകാശത്തേക്ക് നോക്കി, ഒന്നും പറഞ്ഞില്ല.
വിഷമിക്കേണ്ട, ഞാൻ നിന്നെ പറക്കാൻ പഠിപ്പിക്കാം.
ഇത് പറഞ്ഞുകൊണ്ട് ടിന്റിൻ ടിങ്കുവിനെ തന്റെ തോളിലെടുത്തു വെച്ചു.
ഇനി ഞാൻ ഓടാൻ തുടങ്ങുമ്പോൾ നീ നിന്റെ ചിറകുകൾ ശക്തിയായി അടിക്കണം.
ഇത് കേട്ട് ടിങ്കു തലകുലുക്കി സമ്മതിച്ചു. അങ്ങനെ ടിന്റിൻ ഓടാൻ തുടങ്ങി. അവന്റെ പുറകെ റാബിറ്റും ഓടാൻ തുടങ്ങി. അച്ഛാ, നന്നായി കാറ്റ് വീശുന്നുണ്ട്.
ഇനി നിന്റെ ചിറകുകൾ അടിക്ക്.
ടിങ്കു തന്റെ ചിറകുകൾ അടിക്കാൻ തുടങ്ങി. അങ്ങനെ കുറച്ചു സമയം കൊണ്ട് അവൻ വായുവിൽ പറക്കാൻ തുടങ്ങി. ഹായ് അച്ഛാ, അങ്ങനെ എനിക്ക് പറക്കാൻ കഴിഞ്ഞു. അങ്ങനെ ടിങ്കു കാറ്റിനോട് കഥ പറയാൻ തുടങ്ങി. ടിങ്കു പറക്കുന്നത് കണ്ട് ടിന്റിന് വളരെ സന്തോഷമായി. പക്ഷെ പെട്ടെന്ന്
അയ്യോ, ഒരു കൊക്കോ, അതും ഇത്രയും ചെറുത്.
ടിങ്കു ഒരു പരുന്തിന്റെ കണ്ണിൽപ്പെട്ടു.
ടിങ്കു, വേഗം രക്ഷപ്പെടൂ.
അയ്യോ അച്ഛാ! പരുന്ത് ടിങ്കുവിന്റെ പിറകെ പോകാൻ തുടങ്ങി. ടിങ്കു പരുന്തിനെ പേടിച്ച് വളരെ വേഗത്തിൽ പറന്നു.
പരുന്ത് വളരെ പെട്ടെന്നാ പോകുന്നത്. ടിങ്കുവിന് അതിൽ നിന്നും രക്ഷപ്പെടാൻ കഴിയില്ല.
ഇതും പറഞ്ഞ് ടിന്റിൻ ഒരു കല്ലെടുത്തു.
അത് ടിങ്കുവിനെ പിടിക്കാൻ പോവുകയാ.
ടിന്റിൻ അതിനെ ലക്ഷ്യമാക്കി കല്ലെറിഞ്ഞു. പരുന്ത് ടിങ്കുവിനെ പിടികൂടുമെന്നായി. അപ്പോഴേക്കും ആ കല്ല് അതിന്റെ ദേഹത്ത് കൊണ്ടു. അത് ദൂരെ പോയി വീണു. അച്ഛാ! ടിങ്കു പെട്ടെന്ന് തന്നെ താഴേക്ക് വന്നു. ടിന്റിൻ അവനെ തന്റെ നെഞ്ചോട് ചേർത്തു.
നീ നിന്റെ കൂട്ടത്തോടൊപ്പം ആയിരുന്നുവെങ്കിൽ അത് നിന്നെ ഒരിക്കലും ആക്രമിക്കില്ലായിരുന്നു.
ഇല്ല അച്ഛാ, ഞാൻ നിങ്ങളെ വിട്ട് എങ്ങും പോകുകയില്ല.
ടിങ്കു, ഞാൻ നിന്നെ വളരെയധികം സ്നേഹിക്കുന്നുണ്ട്. അതുപോലെ എന്നും നിന്റെ കൂടെ തന്നെ ഉണ്ടാകുവാനും ആഗ്രഹിക്കുന്നു. പക്ഷെ നീ ഒരു കൊക്കാണ്. നീ നിന്റെ കൂട്ടുകാരോടൊപ്പം പോകേണ്ടതാണ്. അങ്ങനെ നീ നിന്റെ കൂട്ടുകാരോടൊപ്പം ആകാശത്ത് പറക്കുമ്പോൾ നീ വളരെ സുരക്ഷിതനായിരിക്കും.
ഇത്രയും പറഞ്ഞപ്പോൾ തന്നെ ടിങ്കു ടിന്റിന്റെ നെഞ്ചോട് ചേർന്നു. ടിന്റിനും ടിങ്കുവിനെ ചേർത്ത് പിടിച്ചു. അടുത്ത പ്രഭാതത്തിലും കൊക്കുകളുടെ ഒരു കൂട്ടം ആകാശത്തുകൂടെ കടന്നു പോകുന്നുണ്ടായിരുന്നു.
പോകൂ ടിങ്കു, പോയി നിന്റെ കൂട്ടുകാരോടൊപ്പം നിന്റെ യഥാർത്ഥ ജീവിതം ജീവിക്ക്.
I love you അച്ഛാ.
I love you to കുഞ്ഞേ.
ഇത്രയും പറഞ്ഞ് ടിങ്കു ആകാശത്തേക്ക് പറന്നുയർന്നു.
അവൻ വേഗം തന്നെ തിരികെ വന്നാൽ മതിയായിരുന്നു. എന്റെ ആഗ്രഹം നമ്മൾ മൂന്ന് പേരും എന്നും ഒരുമിച്ചുണ്ടാകണമെന്നാണ്.
ആ സമയം ഒരു മനുഷ്യൻ വനത്തിനുള്ളിൽ ചുറ്റിത്തിരിയുകയായിരുന്നു.
എവിടെയാണവൻ? അവൻ ഇവിടെ എവിടെയെങ്കിലും തന്നെ ഉണ്ടാവേണ്ടതാണല്ലോ.
ഈ സമയം ടിങ്കു മറ്റു കൊക്കുകളോടൊപ്പം പറക്കുകയായിരുന്നു.
കൂട്ടരെ, നമുക്ക് കുറച്ചു സമയം ആ പാറയുടെ മുകളിലിരുന്ന് വിശ്രമിക്കാം.
ശരി മാസ്റ്റർ ജി.
അങ്ങനെ കൊക്കുകളെല്ലാം ഒരു പാറയുടെ മുകളിലേക്ക് പറന്നിറങ്ങി. എല്ലാവരും ടിങ്കുവിനെ ആശ്ചര്യത്തോടെ നോക്കി.
നീ ആ കുട്ടിയല്ലേ? ആ വേട്ടക്കാരന്റെ മകൻ വളർത്തിയ കുട്ടി.
അത് ഞാൻ തന്നെയാണ്. പക്ഷെ അദ്ദേഹം ഒരു വേട്ടക്കാരനല്ല, അദ്ദേഹം എന്റെ അച്ഛനാണ്.
നിങ്ങൾ കേൾക്കുന്നുണ്ടോ കൂട്ടരെ, ഇവൻ പറയുന്നത്? ആ മനുഷ്യൻ ഇവന്റെ അച്ഛനാണത്രേ. അയാൾക്കൊരിക്കലും നിന്റെ അച്ഛനാകുവാൻ കഴിയില്ല. എനിക്ക് തോന്നുന്നത് അയാൾ നിന്നെ പോറ്റി വളർത്തിയത് തന്നെ നീ വലുതാകുമ്പോൾ അയാൾക്ക് നിന്നെ ആഹാരമാക്കാൻ വേണ്ടിയാണെന്നാണ്.
അദ്ദേഹം എന്നെ കൊല്ലണമെന്ന് വിചാരിച്ചിരുന്നെങ്കിൽ നിങ്ങളുടെ ഒപ്പം തീർച്ചയായും എന്നെ അയക്കില്ലായിരുന്നു. ആ സമയം വനത്തിൽ പുതിയൊരു പ്രശ്നം ഉണ്ടായിരിക്കുന്നു.
ഒരു വേട്ടക്കാരൻ കൂടി വന്നിരിക്കുന്നു. ഒരു വേട്ടക്കാരൻ കൂടെ വന്നിരിക്കുന്നു. എന്ത്? ഒരു വേട്ടക്കാരൻ കൂടിയോ?
കുറച്ചു സമയത്തിനകം കാട്ടിലെ മൃഗങ്ങളെല്ലാം ഒരു സ്ഥലത്തൊത്തുകൂടി. അവർ പമ്മി പമ്മി ഒരു മനുഷ്യന്റെ പിറകെ പോകാൻ തുടങ്ങി. ആ സമയം ടിൻഡിൻ റാബിറ്റുമായി തന്റെ വീട്ടിലേക്കെത്തിയിരുന്നു. അപ്പോഴേക്കും ആ വ്യക്തി അവരുടെ മുന്നിലെത്തി.
ടിൻടിൻ,
നിങ്ങൾ ആരാണ്?
ടിൻടിൻ, എന്റെ മോനെ, ഞാൻ നിന്റെ അച്ഛനാണ്, നിന്റെ അച്ഛൻ.
ഇത്രയും പറഞ്ഞുകൊണ്ട് ആ വ്യക്തി ടിൻഡിനെ കെട്ടിപ്പിടിക്കുന്നു. ബാക്കി മൃഗങ്ങളെല്ലാം മിണ്ടാതെ നിന്ന് ഇതെല്ലാം കാണുന്നുണ്ടായിരുന്നു.
കഴിഞ്ഞ ഒരു വർഷക്കാലമായി ഞാൻ നിന്നെ അന്വേഷിക്കുകയായിരുന്നു. നീ ഇന്ന് എന്റെ മുന്നിൽ വന്നു. ദൈവത്തിന് നന്ദി.
ഇങ്ങനെ പറഞ്ഞുകൊണ്ട് അയാൾ കരയാൻ തുടങ്ങി.
അച്ഛാ, ഇപ്പോൾ നിങ്ങൾ എന്നെ കണ്ടെത്തിയില്ലേ? ഇനി നിങ്ങൾ കരയാതിരിക്കെ.
നീ എന്റെ കൂടെ വരൂ മകനെ. ഇനി ഞാൻ നിന്നെ ഈ കാട്ടിലെ ജീവിതം നയിക്കുവാൻ അനുവദിക്കുകയില്ല.
അപ്പോൾ റാബിറ്റ് ടിൻഡിനോട് ചോദിച്ചു.
ടിൻടിൻ, നീ എന്നെയും ടിങ്കുവിനെയും ഉപേക്ഷിച്ച് ഇവിടെ നിന്നും പോവുകയാണോ?
അച്ഛാ, ടിങ്കു എന്നെ അവന്റെ അച്ഛനായിട്ടാ കരുതുന്നത്. പിന്നെ ഈ റാബിറ്റും എന്റെ ഉറ്റ സുഹൃത്താണ്. നിങ്ങൾ ഇവർ രണ്ടുപേരെയും കൂടെ എന്റെ കൂടെ കൂട്ടുകയാണെങ്കിൽ ഞാൻ നിങ്ങളോടൊപ്പം വരുന്നതാണ്.
ആ സമയം ഒരു കൊക്ക് അവിടേക്ക് പറന്നിറങ്ങി.
ടിൻടിൻ, നിനക്കൊരു സന്ദേശമുണ്ട്.
എന്ത് സന്ദേശമാ ഉള്ളത്?
ടിങ്കു അവന്റെ കൂട്ടുകാരോടൊപ്പം വളരെ സന്തോഷവാനാണ്. ഇപ്പൊ അവന് നിന്റെ ഒപ്പം താമസിക്കുവാൻ ആഗ്രഹമില്ല.
ഇത് കേട്ട് ടിന്റിന്റെ കണ്ണുകൾ നിറഞ്ഞു.
അവൻ എങ്ങനെ ഇത് പറയുവാനാകും? നീ ഞങ്ങളെ ഇപ്പോൾ തന്നെ അവന്റെ അടുത്തേക്ക് കൊണ്ടുപോകൂ.
സാരമില്ല റാബിറ്റ്, ഇപ്പോൾ ടിങ്കു സന്തോഷവാനാണ്. അതുകൊണ്ട് തന്നെ എനിക്ക് അവൻ എന്നെപ്പറ്റി ഓർക്കുമോ എന്ന് കരുതി ഒരു വിഷമവും ഇല്ല. നിനക്ക് വേണമെങ്കിൽ എന്റെ കൂടെ വരാവുന്നതാണ്.
ഇല്ല, ഞാനിത് ടിങ്കുവിനോട് ചോദിച്ചിട്ടേ ഉള്ളൂ കാര്യം. ടിൻടിൻ, നീയും പോകരുത്, ഇവിടെ തന്നെ നിൽക്ക്. ടിൻടിൻ മോനെ, നീ എന്റെ കൂടെ വരൂ. എനിക്ക് നിന്നെ ഇനി ഇവിടെ വിട്ടിട്ട് പോകുവാൻ കഴിയില്ല.
സോറി റാബിറ്റ്, എനിക്ക് എന്റെ അച്ഛന്റെ വാക്കുകളെ കണ്ടില്ലെന്ന് നടിക്കുവാനാകില്ല. എനിക്ക് ഇവിടെ നിന്നും പോകണം. ടിങ്കുവിനോട് എന്റെ ഗുഡ് ബൈ തീർച്ചയായും പറയണം.
ഇത് കേട്ടുകൊണ്ട് റാബിറ്റ് മാളത്തിലേക്കോടി. എന്നിട്ട് കരയുവാൻ തുടങ്ങി. ടിന്റിനും തന്റെ പിതാവിന്റെ ഒപ്പം കാടുപേക്ഷിച്ച് യാത്രയായി. ബാക്കിയുള്ള എല്ലാ മൃഗങ്ങളും ഇത് നോക്കി നിന്നു. കുറച്ചു സമയത്തിന് ശേഷം ടിന്റിൻ തന്റെ അച്ഛനോടൊപ്പം ഒരു വീട്ടിലെത്തി. അവിടെ മുഴുവൻ ഒഴിഞ്ഞ കൂടുകളായിരുന്നു.
അച്ഛാ, ഇത്രയും അധികം കൂടുകൾ എന്തിനാ നമ്മുടെ വീട്ടിൽ?
കാരണം ഇതാണ് എന്റെ ജോലി. ഞാനൊരു വേട്ടക്കാരനാ.
നിങ്ങളൊരു വേട്ടക്കാരനാണോ? അപ്പോൾ അതുകൊണ്ടായിരിക്കും കാട്ടിലെ മൃഗങ്ങൾ ഞാനും ഒരു വേട്ടക്കാരനാണെന്ന് കരുതിയത്. പക്ഷേ അവരൊരിക്കലും എനിക്കൊരു പ്രശ്നങ്ങളും ഉണ്ടാക്കിയിട്ടില്ല.
മണ്ടത്തരം പറയാതെ ടിൻടിൻ.
ഞാൻ കാട്ടിൽ എങ്ങനെ അകപ്പെട്ടതെന്ന് പറഞ്ഞു തരുമോ അച്ഛാ?
എനിക്കൊരു വലിയ ഓർഡർ ലഭിച്ചിരുന്നു. 50 തരത്തിലുള്ള പക്ഷിമൃഗാദികളെ പിടിച്ച് ഒരു മൃഗശാലയിലേക്ക് കൊടുക്കണമായിരുന്നു. പക്ഷേ ഇത്രയും വലിയൊരു ഓർഡർ പൂർത്തിയാക്കുവാൻ എനിക്ക് നിറയെ സമയം വേണ്ടി വന്നു. എല്ലാ മൃഗങ്ങളെയും ജീവനോടെ പിടികൂടണമായിരുന്നു. അതുകൊണ്ടാ ഞാൻ നിന്നെ ബോധരഹിതനാക്കി പുഴയിലൂടെ കാട്ടിലേക്ക് ഒഴുക്കിവിട്ടത്. അങ്ങനെ നീ കാട്ടിലെ മൃഗങ്ങളുമായി നന്നായി ഇടപഴകി ജീവിക്കും, അവരുടെ വിശ്വാസവും നേടും. പിന്നെ ഞാൻ നിന്നെ കൂട്ടാൻ വരുന്ന ദിവസം മുതൽ എല്ലാ ആഴ്ചയിലും നീ കാട്ടിലേക്ക് പോയി തിരിച്ചു വരുമ്പോ 3 മൃഗങ്ങളെ കൂടി നിന്റെ കൂടെ ഇവിടേക്ക് കൊണ്ടുവരും. അങ്ങനെ 50 ഇനം മൃഗങ്ങളെ ലഭിക്കും.
ഇത് കേട്ട് ടിന്റിൻ ഞെട്ടിപ്പോയി.
അതിനർത്ഥം നിങ്ങൾ നിങ്ങളുടെ ജോലി നടക്കുവാനായി എന്നെ ഉപയോഗിക്കുകയായിരുന്നു എന്നല്ലേ? ഒരുപക്ഷെ കാട്ടുമൃഗങ്ങൾ എന്നെ അപകടപ്പെടുത്തിയിരുന്നുവെങ്കിലോ?
മോനെ, വേറെ വഴിയില്ലായിരുന്നു. ഇനി നിനക്കും വേറെ വഴിയില്ല. അതുകൊണ്ട് നീ എന്നെ എന്റെ ജോലിയിൽ സഹായിക്കണം.
ഞാൻ അങ്ങനെ ഒരിക്കലും ചെയ്യില്ല അച്ഛാ.
എന്നാൽ ശരി, നീ അങ്ങനെ ചെയ്യാൻ തയ്യാറാകുന്നതുവരെ ഈ കൂട്ടിക്കിടന്നോ.
ഇതും പറഞ്ഞ് അയാൾ ടിന്റിനെ ഒരു കൂട്ടിലാക്കി. എന്നിട്ട് പൂട്ടിയിട്ടു. അപ്പോഴേക്കും ഇവിടെ റാബിറ്റ് ടിങ്കുവിന്റെ അടുത്തെത്തിയിരുന്നു.
ടിങ്കു, നിനക്കെന്താ പറ്റിയത്? നിനക്ക് ടിന്റിനെ കാണാൻ ആഗ്രഹമില്ലേ? നീ ടിന്റിനെ പാടെ മറക്കുവാൻ മാത്രം എന്ത് കുതന്ത്രമായി ഈ കൊക്കുകൾ നിന്നിൽ പ്രയോഗിച്ചത്?
അങ്ങനെയൊന്നുമില്ല റാബിറ്റ്.
അപ്പോ ആ സന്ദേശം?
ഇത് ഞങ്ങളുടെ നേതാവാണ്. ഇദ്ദേഹം ടിന്റിനെ പറ്റി വേണ്ടാത്ത കാര്യങ്ങൾ പറയുകയായിരുന്നു. അദ്ദേഹത്തിന് എന്നോട് സ്നേഹമില്ല എന്നൊക്കെ. അതൊക്കെ അദ്ദേഹത്തിന്റെ നാടകമാണെന്നും. അതുകൊണ്ട് നേതാവ് പറയുന്നത് ശരിയല്ലെന്ന് സ്ഥാപിക്കാൻ വേണ്ടിയാണ് ഞാൻ ആ തെറ്റായ സന്ദേശം അയച്ചത്. പക്ഷേ ടിന്റിൻ ഇവിടെ വരാതെ അത് ശരിയാണെന്ന് തെളിയിച്ചു.
ടിന്റിൻ നിന്നെ കാണാതെ വിഷമിക്കുകയായിരുന്നു. അവനെ കൊണ്ടുപോകുവാനായി അവന്റെ അച്ഛനും വന്നു. അവന് കാട് വിട്ടുപോകുവാൻ ആഗ്രഹമില്ലായിരുന്നു. പക്ഷെ അപ്പോഴാ നിന്റെ സന്ദേശം വന്നത്. അതുകൊണ്ട് തന്നെ അവൻ വളരെ വിഷമത്തോടെ തന്റെ പിതാവിന്റെ ഒപ്പം ഈ കാട് വിട്ടുപോയി.
ഇതെന്താണ് സംഭവിച്ചത്? ഇത് കേട്ട് ടിങ്കുവിന് വിഷമമായി. മാസ്റ്റർജി, എനിക്ക് എന്റെ അച്ഛനെ കാണണം ഇപ്പോൾ.
ശരി ശരി, നമ്മൾ പോകുമ്പോൾ നമ്മുടെ കൂടെ ആനയെയും കാണ്ടാമൃഗത്തെയും കൂട്ടണം.
ശരിയാണ്, നമുക്ക് അവരെയും കൂടെ കൊണ്ടുപോകാം.
കൊക്കിൻ കൂട്ടവും റാബിറ്റും ടിങ്കുവും അവരുടെയൊപ്പം ആനയും കാണ്ടാമൃഗവും അവരുടെ സഹായത്തിനായി കാട്ടിൽ നിന്നും പുറപ്പെട്ടു. കുറച്ചു സമയം കൊണ്ട് തന്നെ അവർ ആ വേട്ടക്കാരന്റെ വീട്ടിലെത്തി. ടിന്റിനെ കൂട്ടിൽ അടച്ചിരിക്കുന്നതായി അവർ കണ്ടെത്തി.
ടിങ്കു,
അച്ഛാ, നിങ്ങൾ ഈ കൂട്ടിനകത്ത് എന്ത് ചെയ്യുകയാണ്?
എന്റെ അച്ഛൻ ഒരു നല്ല മനുഷ്യനല്ല. എന്നെ ഉപയോഗിച്ച് നിങ്ങൾ മൃഗങ്ങളെയെല്ലാം പിടികൂടുവാനായിരുന്നു അയാളുടെ ഉദ്ദേശം.
നീ പേടിക്കണ്ട ടിന്റിൻ, ഞങ്ങൾ ഇപ്പോൾ തന്നെ നിന്നെ ഇവിടെ നിന്നും രക്ഷപ്പെടുത്താം.
പെട്ടെന്ന് തന്നെ ആ ആന സർവശക്തിയുമെടുത്ത് തന്റെ തുമ്പിക്കൈ കൊണ്ട് ആ പൂട്ട് വലിച്ചെടുത്തു. പൂട്ട് മുഴുവനും ഊരിപ്പോന്നു.
യെസ്.
ടിന്റിൻ വേഗം ഗേറ്റ് തുറന്നു. എന്നിട്ട് പെട്ടെന്ന് തന്നെ കൂടിനു പുറത്തേക്ക് വന്നു. അച്ഛാ! ടിന്റിൻ ടിങ്കുവിനെ കെട്ടിപ്പിടിച്ചു. അവർ രണ്ടുപേരുടെയും കണ്ണുകളിൽ നിന്നും സന്തോഷത്തിന്റെ കണ്ണുനീരൊഴുകി.
അല്ല, എന്താണ് ഇവിടെ നടക്കുന്നത്? ഇത്രയധികം മൃഗങ്ങളോ? എന്റെ തോക്കവിടെ?
അയാൾ അവിടെ മുഴുവൻ തന്റെ തോക്ക് തിരയുവാൻ തുടങ്ങി.
വരൂ, എന്നാൽ നിങ്ങൾക്കിനി കുറച്ച് സഹായം ചെയ്യാം.
ഇങ്ങനെ പറഞ്ഞുകൊണ്ട് കൊക്കുകൾ അയാളെ വട്ടമിടാൻ തുടങ്ങി. അവർ അയാളുടെ തലയിൽ റാഞ്ചി നഖങ്ങൾ കൊണ്ട് അയാളുടെ കൈകൾക്ക് ഗുരുതരമായി പരിക്കുകൾ ഏൽപ്പിച്ചു. അതും കൂടാതെ കാണ്ടാമൃഗം ഓടി വന്ന് അയാളെ ഒരൊറ്റ ഇടി. അയാൾ തെറിച്ച് ജനാലയിലൂടെ പുറത്തേക്ക് വീണു.
നീ വേഗം എന്റെ പുറത്തേക്ക് കയറൂ ടിന്റിൻ.
ആന ടിന്റിനെ തന്റെ പുറത്ത് കയറ്റിയ ശേഷം എല്ലാ മൃഗങ്ങളും ഒരുമിച്ച് കാട്ടിലേക്ക് യാത്രയായി. കാട്ടിലെത്തിയപ്പോൾ എല്ലാ മൃഗങ്ങളും ഒരുമിച്ച് ടിന്റിനെ സ്വാഗതം ചെയ്തു. ഇപ്പോൾ ടിന്റിന് വളരെയധികം സന്തോഷമായി. റാബിറ്റും ടിന്റിനെയും ടിങ്കുവിനെയും വീണ്ടും കണ്ടതിൽ ഒരുപാട് സന്തോഷിച്ചു. അങ്ങനെ ദുഃഖത്തിന്റെ നിഴൽ എന്നേക്കുമായി അവിടെ നിന്ന് മാഞ്ഞു.